അപ്പോസ്തലപ്രവൃത്തി 13:16 പൗലോസ് പരിശുദ്ധാത്മാ നിറഞ്ഞവനായി പറയുകയാണ്, ഇസ്രായേൽ പുരുഷന്മാരും ദൈവഭക്തന്മാരുമായുള്ളവരെ കേൾപ്പിൻ, ഇസ്രായേൽ ജനത്തിന്റെ ദൈവം നമ്മുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു, മിസ്രയീം ദേശത്തിലെ പ്രവാസകാലത്ത് ജനത്തെ വർദ്ധിപ്പിച്ചു, ഭുജവീര്യം കൊണ്ട് അവിടെ നിന്ന് പുറപ്പെടുവിച്ചു, മരുഭൂമി 40 സംവത്സരത്തോളം അവരുടെ സ്വഭാവം സഹിച്ചു, കനാൻ ദേശത്തിലെ 7 ജാതികളെ ഒടുക്കി അവരുടെ ദേശം അവർക്ക് അവകാശമായി വിഭാഗിച്ചു കൊടുത്തു. അങ്ങനെ ഏകദേശം 450 സംവത്സരം കഴിഞ്ഞു. അതിനുശേഷം അവർക്ക് ശമൂവേൽ പ്രവാചകന്മാരെ ന്യായാധിപന്മാരെ കൊടുത്തു. അനന്തരം അവർ രാജാവിനെ ചോദിച്ചു. ദൈവം അവർക്ക് ബെന്യാമിൻ ഗോത്രനെ കീശിന്റെ മകൻ ശൗലിനെ 40-ാം ആണ്ടിൽ കൊടുത്തു. ദാവീദിനെ രാജാവായിട്ട് വാഴിച്ചു. അതിനുശേഷം 23 അവന്റെ സന്തതിയിൽ നിന്നും ദൈവം വാഗ്ദത്തം ചെയ്തതുപോലെ ഇസ്രായേലിന് യേശു എന്ന രക്ഷിതാവിനെ കൊടുത്തു. അതിന്റെ 30-ൽ വായിക്കുന്നു, ആ ദൈവം തന്നെ ദൈവമോ അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. അപ്പം ഈ യോഹന്നാൻ 17-ൽ പറയുന്നു, യേശുക്രിസ്തു തന്നെ പറയുന്നു, ഈ ഏകസത്യമായ പിതാവാണ് എന്നെ അയച്ചത്. അപ്പം അതിന്റെ വേറെ 17-ലും 18, 17-ലും 3-ലും 18-ലും പറയുന്നുണ്ട് പിതാവാണ് അയച്ചത്. അപ്പം ഈ പൗലോസ് പരിശുദ്ധാത്മ നിറഞ്ഞനായി പറയുന്ന ദൈവവും യേശുക്രിസ്തു എന്നെ അയച്ചെന്ന് പറഞ്ഞ ദൈവവും ഒരു ദൈവം തന്നെയല്ലേ? അപ്പം ശിവച്ചാൻ ഇതനുസരിച്ച് ഇത് രണ്ട് ദൈവത്തെയാണോ യേശുക്രിസ്തുവിനെ അയച്ചത്? രണ്ട് ദൈവമാകും. അതെങ്ങനെയാണ് പറയുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയാം. അതാണ് എന്റെ ക്വസ്റ്റ്യൻ.
ഇതിപ്പോ നമ്മൾ ഈ ചർച്ചയിൽ പല പ്രാവശ്യം പറഞ്ഞതാണ്, ദൈവത്തിന്റെ അധികാരം മാത്രമേ ഉള്ളൂ. ഉദാഹരണം, ദൈവത്തിന്റെ അധികാരം തന്നെയാണ് ഈ ജാതികളുടെ ദേവന്മാർക്കും കിട്ടുന്നത്. ഈ ഫെലിസ്ത്യരെ കാഴ്ചയായിട്ട് ദൈവത്തിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ജാതികൾക്കും ദേവന്മാരുണ്ട്. ഇത് മുഴുവൻ റെപ്രസെന്റേറ്റഡ് ആയിട്ടുള്ള ഒരു അതോറിറ്റിയാണ് ഇവരെല്ലാം ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ദൈവം വിമോചനം അയക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ പൗലോസ് അപ്പോസ്തലന്റെ പ്രവർത്തന ശൈലിയെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, യഹൂദനെ നേടേണ്ടതിന് ഞാൻ യഹൂദനായി, യവനനെ നേടേണ്ടതിന് ഞാൻ യവനനായി, ജാതികളെ നേടാൻ ഞാൻ അവരോട് ഇട കലർന്നു, എല്ലാവരെയും നേടേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി തീർന്നു. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലന്റെ അപ്പോസ്തല പ്രവൃത്തിയിലെ ഡിസ്കോഴ്സസ് വെച്ച് അതിൽ നിന്നല്ല നമ്മൾ തിയോളജി രൂപപ്പെടുത്തി എടുക്കേണ്ടത്. അതിനകത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം, അവരുടെ ചരിത്രങ്ങളും അവരുടെ പൂർവ്വകാലങ്ങളിൽ നടന്നിട്ടുള്ള അനുഭവങ്ങളും എല്ലാം പറഞ്ഞ് അവരെ ഉത്ബോധിപ്പിക്കുകയാണ്. പക്ഷെ അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എങ്ങോട്ടാണ്? യേശുക്രിസ്തുവിലേക്കാണ്. എന്നിട്ട് തികച്ചും വ്യത്യസ്തമായ ഒരു സ്നാപനം അവർക്ക് നൽകുകയാണ്. സ്നാപക യോഹന്നാൻ കൊടുത്ത സ്നാനം പോലും പോരാ. അപ്പോസ്തല പ്രവൃത്തി 19 വായിക്കുമ്പം, ഇപ്പം പിന്നെ താങ്കൾ 13 വായിച്ചു, 19-ലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ സ്നാനം ഏതായിരുന്നു? സ്നാപക യോഹന്നാന്റെ. അപ്പൊ പറഞ്ഞു, എന്നാൽ നിങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ. അവിടെ വീണ്ടും അവരെ സ്നാനപ്പെടുത്തി യേശുക്രിസ്തുവിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അൾട്ടിമേറ്റ് പർപ്പസ് പൗലൂസ് അപ്പോസ്തലന്റെ എന്തായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ നിന്ന് ഒരു ഭാഗം എടുത്ത് അതിൽ നിന്ന് നമ്മളൊരു ആശയം രൂപീകരിക്കാൻ തുനിഞ്ഞാൽ അത് നമുക്ക് വലിയ അബദ്ധമായി തീരും. അപ്പം നമ്മളിതിന്റെ ഒരു ടോട്ടാലിറ്റിയിൽ ഇതിനെ മനസ്സിലാക്കുക വ്യത്യസ്തമായിട്ട്. കാരണം ഈ ഒരൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി. ഇസ്രായേൽ ബന്ധനത്തിലായിരുന്നു. ബന്ധിതർക്ക് മോചനവും പീഡിതർക്ക് ആശ്വാസവും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പ്രസാദവർഷം പ്രസിദ്ധമാക്കുവാനുമാണ് ഞാൻ വന്നിരിക്കുന്നത് യേശുക്രിസ്തു പറയുമ്പോ, പഴയ നിയമ പ്രവചനത്തിൽ കർത്താവിന്റെ പ്രസാദ വർഷവും ദൈവത്തിന്റെ പ്രതികാര ദിവസവും ഉണ്ട്. യേശു ആ പ്രതികാര ദിവസത്തെ പറ്റി മിണ്ടുന്നില്ല. യേശു പറയാണ്, പ്രസാദ വർഷം പ്രസിദ്ധമാക്കുവാൻ, ഞാൻ നിങ്ങൾക്ക് വിമോചനം നൽകുവാൻ. ഇതാണ് ഞാൻ പറഞ്ഞത്. കോഡിഫൈഡ് ലാംഗ്വേജിൽ വിമോചനത്തെ പറ്റി അവരുടെ തിരുവെഴുത്തുകളിൽ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അതിനെ എടുത്തുദ്ധരിച്ചുകൊണ്ട് യേശു പറയാണ്, here I am, ഞാൻ വന്നിരിക്കുന്നു നിങ്ങളെ വിടുവിക്കാൻ. He came to set captives free, ബന്ധിതരെ മോചിപ്പിക്കാൻ. ഇവരെന്ത് ബന്ധനത്തിലായിരുന്നു? ആരുടെ ബന്ധനത്തിലായിരുന്നു? ന്യായപ്രമാണം ഒരു നുകമായിരുന്നെന്നും തനിക്കോ നമുക്കോ നമ്മുടെ പിതാക്കന്മാർക്കോ വഹിക്കാൻ വയ്യാത്തതായിരുന്നു എന്നും പ്രവൃത്തികൾ 15-ൽ പത്രോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അപ്പൊ ആ നുകത്തിൽ നിന്നും ആ ഇരുട്ടിൽ നിന്നും ആ ബന്ധനത്തിൽ നിന്നും യേശുക്രിസ്തു മോചിപ്പിച്ചു. ആ മോചനം വന്നിരിക്കുന്നു എന്നുള്ളതാണ് സദ്വർത്തമാനം. That is good news. ആ ഗുഡ് ന്യൂസിനെ പറ്റിയാണ് അപ്പോസ്തലന്മാരെല്ലാവരെയും അറിയിച്ചത്. അപ്പൊ ആ ഒരു ഗുഡ് ന്യൂസ് ആണ് ഞങ്ങൾ പറയുന്നത്. പിന്നെ യേശുക്രിസ്തുവിന്റെ ജനനത്തെ പറ്റി പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള ജനനമുണ്ട്. സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി. ഗലാത്യർ 4:4. അപ്പൊ സ്ത്രീയിൽ നിന്നുള്ള ജനനം ലോകത്തിന് മുഴുവനും, ന്യായപ്രമാണത്തിന് കീഴിൽ നിന്നുള്ള ജനനം യഹൂദന്റെ വിമോചനത്തിനുമാണ്. സ്ത്രീയിൽ നിന്ന് ജനിച്ച, ന്യായപ്രമാണത്തിന് കീഴിൽ നിന്ന് ജനിച്ച യേശുക്രിസ്തു. അപ്പൊ ഈ രണ്ട് കാര്യവും നമ്മൾ മനസ്സിലാക്കുക. That's it.